അതേസമയം ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും ഇ.ഡി സമൻസ് അയച്ചിരിക്കുകയാണ്. ഈ മാസം 18-ന് ഹാജരാകാനാണ് നിർദ്ദേശം. വിവരങ്ങളുമായി അതുല്യ ചേരുന്നു. അതുല്യ, നിരവധി തവണ, അതായത് ഏതാണ്ട് രണ്ടോ മൂന്നോ തവണയൊക്കെ ആണ് ഇ.ഡി സമൻസ് അയച്ചിട്ടുള്ളത്. പക്ഷേ ഇതുവരെയും അരവിന്ദ് കെജ്രിവാൾ ആ അർത്ഥത്തിൽ ഇ.ഡിക്ക് മുന്നിലേക്ക് പോയിട്ടില്ല. രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രതിരോധിക്കുകയായിരുന്നു. എന്തൊക്കെയാണ് പുതിയ നിലപാടുകൾ, എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
അതെ അജിംഷാദ്, ഇതുവരെയായി ഇപ്പോൾ അയച്ചിരിക്കുന്നത് നാലാമത്തെ സമൻസാണ്. ഇതിനു മുൻപ് അയച്ച 3 സമൻസുകളെയും അരവിന്ദ് കെജ്രിവാൾ നിരാകരിക്കുകയാണ് ചെയ്തത്. ഇത് രാഷ്ട്രീയപരമായ ഒന്നാണെന്നും നിയമ സംവിധാനത്തിൽ പെടുന്ന അല്ലെങ്കിൽ നിയമപരമായി നിലനിൽക്കുന്നതല്ല ഈ 3 സമൻസുകളും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇതിനു മുൻപ് വന്ന 3 സമൻസുകളെയും നിരാകരിച്ചത്. ഇപ്പോൾ ജനുവരി 18-ന് ഇ.ഡിയുടെ ആസ്ഥാനത്ത് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ നാലാമത് സമൻസ് അയച്ചിരിക്കുന്നത്. ഇതിനു മുൻപായി കഴിഞ്ഞ ജനുവരി 3-നായിരുന്നു അവസാനത്തെ സമൻസ് അയച്ചത്. അതിനു മുൻപ് ഡിസംബർ 23-നും നവംബർ 2-നും അടക്കം 3 സമൻസുകൾ അയച്ചിരുന്നു. ഇതിൽ ഇപ്പോൾ കഴിഞ്ഞ ജനുവരി 3-ന് ഇ.ഡി സമർപ്പിച്ച ആറാമത്തെ കുറ്റപത്രത്തിൽ കെജ്രിവാളിന്റെ പേര് പല തവണ പരാമർശിക്കപ്പെടുന്നുണ്ട്. ഇതിനു മുൻപ് ആം ആദ്മി പാർട്ടിയെ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയിലെ മറ്റുള്ളവരെ കുറ്റപത്രത്തിൽ പരാമർശിച്ചിരുന്നുവെങ്കിലും ഇത്രയധികം തവണ അരവിന്ദ് കെജ്രിവാളിനെ തന്നെ നിശ്ചിതമായി എടുത്തു പരാമർശിച്ചിരിക്കുന്നത് ഈ കുറ്റപത്രത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ സമൻസ് അത്ര എളുപ്പത്തിൽ ഒഴിവാക്കാൻ കഴിയുന്ന ഒന്നല്ല. ഈ സമൻസ് എന്ന് പറയുന്നത് BJPയുടെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള സമൻസ് ആണെന്നും അതേപോലെ തന്നെ ഇപ്പോൾ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ പ്രചരണത്തിന് അരവിന്ദ് കെജ്രിവാൾ ഇറങ്ങുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ തന്നെ സമൻസ് അയച്ച് വിളിച്ചു വരുത്തുന്നതെന്നാണ് ഇദ്ദേഹം ഇതിനോട് പ്രതികരിക്കുന്നത്. ഈ ജനുവരി 18 മുതൽ ജനുവരി 20 വരെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനായി ഗോവയിലേക്ക് പോകാനിരിക്കുകയാണ് കെജ്രിവാൾ. ഗോവയിൽ പ്രചരണ പരിപാടികൾ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. അതിനാൽ 18 മുതൽ 20 വരെ അദ്ദേഹം ഗോവയിലായിരിക്കും. ഇപ്പോൾ നിലവിൽ 18-ാം തീയതി ചോദ്യം ചെയ്യാനാണ് ഇദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് അല്ലെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന അതേ പ്രതികരണം തന്നെയാണ് വീണ്ടും ഇവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ ഇനിയൊരു ചോദ്യം ചെയ്യൽ ഉണ്ടാവുകയാണെങ്കിൽ
അതുല്യ.